kollam ത്ത് പള്ളിവളപ്പിൽ സൂട്ട് കേസിനുള്ളിൽ അസ്ഥികൂടം കണ്ടെത്തി. ശാരദാമഠത്തിന് എതിർവശമുള്ള സെന്റ് തോമസ് CSI ചർച്ചിന്റെ സെമിത്തേരിക്ക് പിന്നിലുള്ള പറമ്പിലാണ് അസ്ഥികൂടമടങ്ങിയ ബാഗ് കണ്ടെത്തിയത്. മെഡിക്കൽ പഠനത്തിന് ശേഷം ഉപേക്ഷിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. രാവിലെ പള്ളിയിൽ വെള്ളം വരാത്തതിനെ തുടർന്ന് പൈപ്പ് ലൈൻ പരിശോധിക്കുന്നതിനിടയിലാണ് പറമ്പിൽ ട്രോളി ബാഗ് കിടക്കുന്നത് കപ്യാർ ബാബുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
ആ സംഭവം പള്ളിയിൽ നിന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വെള്ളം വരുന്നത് പൈപ്പ് ലൈൻ വഴിയാണ്, ഈ മതിലിനരികിൽ കൂടെ. അപ്പോൾ 2 ദിവസം കൊണ്ട് വെള്ളമില്ല. അപ്പോൾ ഇന്ന് രാവിലെ വെള്ളമില്ല, ഞാൻ വെള്ളമില്ലാത്തതുകൊണ്ട് എന്ത് പൈപ്പ് പൊട്ടിക്കിടക്കുവാണെന്നും പറഞ്ഞ് ഇവിടെ നോക്കി, കുറച്ച് നോക്കിയപ്പോഴത് ഇങ്ങനെ ഒരു പെട്ടി ഒരു സംശയം പെട്ടി കണ്ടു. അപ്പോൾ സംശയം കൊണ്ട് പേര് നോക്കിയപ്പോഴേതോ ഒരു സംശയ രീതി കണ്ടു. അപ്പോൾ ഞാൻ പള്ളി അച്ഛനെ അറിയിച്ചു, അച്ഛൻ കമ്മിറ്റിക്കാരെ അറിഞ്ഞു, എല്ലാം ഒന്ന് പോലീസിനെ അറിയിച്ചു. ഇതിന് മുമ്പ് ഒന്നും കണ്ടിട്ടില്ല, ഇല്ല. ഇതോ ഞാൻ 25 വർഷം കൊണ്ടുണ്ട്. സാധാരണ ഈ കാട്ടിലും ഇവിടെ അങ്ങനെ കയറാറില്ല ഇങ്ങോട്ട്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നല്ല ഇങ്ങോട്ട് കയറാറില്ല.
പള്ളിക്ക് ഇടതുവശത്തുള്ള റോഡിനോട് ചേർന്നുള്ള ഭാഗത്താണ് ബാഗ് കണ്ടത്. ബാബുവിന്റെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വികാരിയച്ഛൻ പള്ളി കമ്മിറ്റിക്കാരെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു.
ഇവിടെ പൈപ്പ് ലൈൻ ഇത് നോക്കാൻ വന്ന ഈ ബാബുച്ചാനും അതുപോലെ തന്നെ അനിലും, ഇവർ രണ്ടുപേരുമാണ് അത് കണ്ടത്.
കണ്ടതല്ലേ?
അത് നമ്മളെ അറിയിക്കുക, ഉടനെ തന്നെ പോലീസിൽ ഇൻഫോം ചെയ്യുകയും ചെയ്തു.
ഈ പരിസരം സാധാരണ വീക്ഷിക്കാറുണ്ടോ? മുമ്പ് ഇങ്ങനെ ഈ ഏരിയ ഒക്കെ നോക്കാറുണ്ടോ ഇങ്ങനെ?
ഇവിടെ നമ്മൾ അങ്ങനെ ഈ പ്രത്യേകിച്ച് ഈ ഭാഗമൊക്കെ ഇത്തിരി വേസ്റ്റൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് നമ്മളങ്ങനെ ഇത് എന്തായാലും ഈ അടുത്ത സമയത്ത് ഞങ്ങൾ ക്ലീൻ ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നോക്കിയത്. അന്നേരമാണിത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ബാഗ് പരിശോധിച്ചു. തലയോട്ടിയും കുറച്ച് എല്ലിൻ കഷ്ണങ്ങളുമായിരുന്നു ബാഗിനുള്ളിൽ ഉണ്ടായിരുന്നത്. City police commissioner Kiran Narayan IPSന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയത്.
ചെയ്തതാവാനേ ചാൻസ് ഉള്ളൂ. ചെറിയ സൂട്ട് കേസാണ് അത്. കുറച്ച് എല്ലാ പാർട്സും ഇല്ല, ഫുള്ളി ഡികമ്പോസ്ഡ് ആണ്. Very old. Somebody പറമ്പ് എടുപ്പാക്കുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും പറമ്പ് പുതിയത് വാങ്ങിക്കുമ്പോഴോ, we are exploring all angles.
പിന്നീട് ഫോറൻസിക് സംഘം എത്തി പരിശോധന നടത്തിയതോടെ ബാഗിനുള്ളിൽ നിന്നും കവറിലാക്കിയ നിലയിൽ സർജിക്കൽ കത്രികയും മാർക്കിംഗ് ചോക്കും കണ്ടെത്തി. എല്ലിൻ കഷ്ണങ്ങൾ ചുവന്ന നാട ഉപയോഗിച്ച് കെട്ടിയ നിലയിലായിരുന്നു. എല്ലുകളിൽ മാർക്ക് ചെയ്ത പാടുകളും ഉണ്ടായിരുന്നു. മെഡിക്കൽ പഠനത്തിന് ശേഷം ഉപേക്ഷിച്ചതാകാമെന്നാണ് ഫോറൻസിക് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അസ്ഥികൂടത്തിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കാനാകൂ. ഏതായാലും സംഭവത്തെക്കുറിച്ച് സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു.